ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 53. തിരുവചന ജപമാല. അതിൽ നമ്മൾ അനേക പ്രാവശ്യം ചൊല്ലുന്ന പ്രാർത്ഥന കറുത്ത പ്രാർത്ഥന. അതിൽ ഞങ്ങൾ യാചന എന്ന് പറയുന്ന രണ്ടാമത്തെ ഗണം യാചന പ്രാർത്ഥനയിൽ രണ്ടാമത്തെ ഗണത്തിൽ രണ്ടാമത്തെ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, അതേക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ ധ്യാനിക്കുകയാണ്. അതായത് നമ്മൾ ഈ സാത്താൻ്റെ പഴി നമ്മൾ കേട്ട് കഴിഞ്ഞു. ദൈവത്തെയും പഴിക്കുന്നു, മനുഷ്യരെയും പഴിക്കുന്നു. മനുഷ്യരോട് പറയുന്നത്, സാത്താൻ പറയുന്നതാണ്, ഇതാണോ ദൈവം? ഇങ്ങനെ ദൈവം നിങ്ങൾക്ക് വേണോ? വയനാട്ടിൽ ഉരുൾപൊട്ടൽ, ഹിറ്റ്ലറിനെ തടയാൻ കഴിഞ്ഞില്ലേ ഈ ദൈവത്തിന്? രണ്ട് യുദ്ധങ്ങൾ കഴിഞ്ഞില്ലേ? യുക്രൈനിലെ യുദ്ധം, ഇസ്രായേലിലെ യുദ്ധം, സകല സ്ഥലത്തും യുദ്ധം, ഇസ്രായേൽ തീവ്രവാദം, ഇതൊന്നും തടയാൻ കഴിയാത്തൊരു ദൈവം നിങ്ങൾക്ക് വേണം? നിങ്ങളുടെ ദൈവം എവിടെയായിരുന്നു? വയനാട്ടിൽ ഉരുൾപൊട്ടിയപ്പോൾ നിങ്ങളുടെ ദൈവം എവിടെയായിരുന്നു? സുനാമി വന്നപ്പോൾ നിങ്ങളുടെ ദൈവം എവിടെയായിരുന്നു? നമുക്ക് കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാൻ പറ്റുമോ? ഉത്തരം കൊടുക്കാൻ പറ്റില്ല. ഒരല്പം വിശാലമായി ചിന്തിച്ച ഉത്തരമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉത്തരം കൊടുക്കാൻ കഴിയില്ല. കാരണം എന്താ? ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഭരിക്കുന്നവനാണ് ദൈവം. ആളുകൾ ഇല്ലേ, പിന്നെ ഈ ആളുകളെ രക്ഷിക്കൽ മാത്രമല്ല, ഈ പ്രപഞ്ചത്തെ രക്ഷിക്കലും ദൈവത്തിൻ്റെ പണിയാണ്. ആ പ്രപഞ്ചത്തിൻ്റെ ബാലൻസ് നിലനിർത്താൻ അവനിതൊക്കെ ചെയ്യണം. ഒന്ന്. രണ്ട്, എല്ലാവരും മരിക്കേണ്ടവരാണ്. അത് എവിടെ, എങ്ങനെ, എവിടെ വെച്ച് വേണമെന്നുള്ള തീരുമാനിക്കാനുള്ള ഏക അവകാശം ദൈവത്തിനാണ്. ഉരുൾപൊട്ടലാണോ സുനാമിയാണോ അതൊക്കെ ദൈവം നിശ്ചയിക്കുന്നതാണ്. തീർച്ചയായിട്ടും മാനുഷികമായ ഘടകങ്ങൾ അവിടെയുണ്ട്. പക്ഷെ ആത്യന്തികമായിട്ട് മരണത്തെ മാറ്റി നിർത്താൻ നമുക്ക് കഴിയില്ലല്ലോ. അപ്പോൾ ഈ മരിച്ചതിൻ്റെ പേരിൽ, ഉരുൾപൊട്ടലുണ്ടായി, യുദ്ധമുണ്ടായതിൻ്റെ പേരിൽ ഇങ്ങനെ ദൈവത്തെ പഴി അല്ലേ മനുഷ്യരോട് പറയുക, ദൈവം എന്തിന് ഇങ്ങനെ ഇപ്പം നിരീശ്വരന്മാരും യുക്തിവാദികളൊക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്താ കാര്യം? ചിന്തിക്കുന്നില്ല. ബൈബിൾ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മുകളിൽ ദൈവമില്ല എന്ന് മൂഢൻ ഉള്ളിൽ പറഞ്ഞു. മുകൾ ദൈവമില്ല എന്ന് മൂഢൻ ഉള്ളിൽ പറഞ്ഞു. മൂഢന്മാർ കൂടിക്കൊണ്ടിരിക്കണു, അത്രയേ ഉള്ളൂ. മണ്ടന്മാർ കൂടിക്കൊണ്ടിരിക്കുന്നു. ശാസ്ത്രം ആണ് ദൈവമെന്ന് വിചാരിച്ചിരിക്കണു, അത്രയേ ഉള്ളൂ. അപ്പോൾ പറയും ശാസ്ത്രമല്ലേ മഹാമാരിയെ ഒഴിവാക്കിയെന്നൊക്കെ പറയും. ഈ മഹാമാരി ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നും അതൊക്കെ നിങ്ങളൊന്ന് അന്വേഷിക്കൂ. പിന്നെ ഞാൻ പറഞ്ഞില്ല, രോഗം, മരണം, ഇതൊക്കെ ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അത് എവിടെ എങ്ങനെയെന്നുള്ള കാര്യങ്ങളൊക്കെ ദൈവം തന്നെ നിശ്ചയിക്കുന്നത്. അതിൻ്റെ പേരിൽ ദൈവത്തെ പഴി പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നെ മനുഷ്യൻ സ്വാതന്ത്ര്യമുള്ള ജീവിയാണ്. സ്വാതന്ത്ര്യമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അപ്പോൾ അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ അവൻ തിന്മ തിരഞ്ഞെടുക്കാൻ കഴിയും. അത് ദൈവം കണ്ടിട്ടുണ്ട്. മനുഷ്യന്റെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ ദൈവത്തിന് കഴിയുമോ? യൂദാസിന് ഇല്ലാതാക്കാൻ കർത്താവ് ശ്രമിച്ചോ? ഇല്ല. ഹിറ്റ്ലറിനും ശ്രമിക്കില്ല, നമ്മളും ശ്രമിക്കില്ല. നമ്മൾ തിന്മ ചെയ്യുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ചെയ്യാനുള്ള അനുവാദം അല്ലെങ്കിൽ അതിനുള്ള അധികാരം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ അതിന് ശിക്ഷയുണ്ടെന്ന് മാത്രം. ശിക്ഷയുണ്ട്. നമ്മുടെ തെറ്റുകൾക്ക് നമ്മൾ ഉത്തരവാദികളാണെന്ന് അർത്ഥം. ചുരുക്കത്തിൽ ഈ മനുഷ്യരിങ്ങനെ പഴിച്ചുകൊണ്ടിരിക്കുന്ന അതിനെല്ലാം ഉത്തരം കൊടുക്കേണ്ട ഒരു വേദിയല്ല ഇത്. മനുഷ്യരെ പഴിക്കുകയാണ് സാത്താൻ. സാത്താൻ്റെ ഏജന്റുകളാണ് നിരീശ്വരവാദികൾ, യുക്തിവാദികൾ എന്ന് പറഞ്ഞ് നടക്കുന്നവരൊക്കെ.
ദൈവത്തും പഴിക്കും സാത്താൻ. നിന്റെ മനുഷ്യരാ, നിന്റെ മക്കളാ, <laughs> എൻ്റെ മകൻ ജോബ്, എൻ്റെ ദാസൻ ജോബ് എന്നൊക്കെ ദൈവം പറഞ്ഞപ്പോഴാണ് സാത്താൻ പഴിക്കുന്നത്. നിന്റെ മകനാ, അവന് നീ 10 മക്കളെ കൊടുത്തു, സമ്പത്ത് കൊടുത്തു, എല്ലാ തരത്തിലും അവന് പ്രൊട്ടക്ഷൻ കൊടുത്തു. അപ്പൊ അവൻ ദൈവത്തെ സ്തുതിക്കും. നീ അവൻ്റെ സമ്പത്ത് പിൻവലിച്ച് നോക്കിയേൻ, അവൻ്റെ മക്കളുടെ ജീവനം നിർത്തി നോക്കിയേൻ, അപ്പൊ കാണാം അവൻ നിങ്ങളുടെ മുഖത്ത് നോക്കി തുപ്പുന്നത്, ദൈവത്തിന്റെ മുഖത്ത് നോക്കി തുപ്പും. ഇതാണ് ദൈവത്തെ സാത്താൻ പഴിക്കുന്നത്. അപ്പോ ദൈവം പറഞ്ഞ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, എൻ്റെ മക്കൾ അങ്ങനെയല്ല, എന്നാ തെളിയിക്കണമെന്നായി. ദൈവം പറഞ്ഞ് തെളിയിച്ചോ, എൻ്റെ മകൻ ജോബിനെ നീ പരീക്ഷിച്ചോ. പക്ഷേ പരിമിതികളുണ്ട്. അങ്ങനെ ജോബിനെ പരീക്ഷിക്കാൻ ദൈവം അനുവദിച്ചു. അതുവരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. എന്നിട്ട് എന്തുണ്ടായി? ജോബ് എല്ലാം നഷ്ടപ്പെട്ടിട്ടും 10 മക്കളും മരിച്ചുപോയി, സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, മുഴുവൻ ദേഹമാസകലം വ്രണമായി. കൂട്ടുകാരന്മാർ വന്നിട്ട് നീ പാപം ചെയ്തിട്ടാണ്, തിന്മ ചെയ്തിട്ടാണ് എന്നെല്ലാം പറഞ്ഞിട്ട്, ഇപ്പം നമ്മുടെ ധ്യാന ഗുരുക്കന്മാരുടെ ഇതുണ്ടല്ലോ, അങ്ങനെയായിരുന്നു ഈ ജോബിൻ്റെ കൂട്ടുകാരന്മാർ. ഈ തകർച്ച വന്നത് മുഴുവൻ പാപം ചെയ്തിട്ടാണെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരന്മാരുടെ വക ധ്യാന ഗുരുക്കന്മാർ. സഹിക്കാൻ പറ്റില്ല. മക്കളെല്ലാം 10 മക്കളും മരിച്ചുപോയി, സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, ഭാര്യയായിട്ട് പിണക്കം, പിന്നെ ഈ ശരീരം മുഴുവൻ രോഗം, കൂട്ടുകാരന്മാരുടെ കളിയാക്കൽ. ഒരു മനുഷ്യൻ സഹിക്കാൻ കഴിയില്ല ശരിക്കും. പക്ഷേ അപ്പോഴും അവൻ ദൈവത്തിൽ ആശ്രയിച്ചു. നന്മ തന്നത് അവനാണ്. ഇപ്പം ഇങ്ങനെ ഈ കഷ്ടം ക്ലാസ്സിൽ വരുമ്പോഴും അവനെ തെറി പറയുന്നത് ശരിയാണോ? അങ്ങനെയാണ് ജോബ് നിലപാടെടുത്തത്. അങ്ങനെ ജോബിൻ്റെ നിലപാടിലൂടെ ഈ മനുഷ്യൻ ദൈവത്തിൻ്റെ മക്കളാണെന്ന് തെളിഞ്ഞു. മനുഷ്യൻ ദൈവത്തിൻ്റെ മക്കളാണെന്ന കാര്യം തെളിഞ്ഞു. എങ്ങനെ? മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കുന്നത് എന്തെങ്കിലും സാധനം കിട്ടുന്നത് കൊണ്ടല്ല, രോഗം വരാത്തത് കൊണ്ടല്ല, ദുരന്തമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ഇതൊക്കെ ചെയ്യുമ്പോഴും ദൈവം നമ്മെ കൂടെ നിൽക്കുന്നു. ഇതിൻ്റെ കൂടെ എല്ലാം കടന്നു പോകുമ്പോഴും ദൈവം നമ്മുടെ കൂടെ നിൽക്കുന്നു. അതാണ് ദൈവത്തിൻ്റെ രീതി. അപ്പോൾ ഈ ലോകത്തിലായിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിൻ്റെ കൂട്ടത്തിൽ വേറെ ചില കാര്യങ്ങൾ കൂടി ജോബിൻ്റെ കഥ പഠിപ്പിക്കുന്നുണ്ട്, ഇയ്യോബിൻ്റെ കഥ പഠിപ്പിക്കുന്നുണ്ട്. ഈ മിസ്റ്ററി ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയും, പകരം വയ്ക്കുക. അതായത് പിന്നീട് സഹനദാസൻ എന്ന് പറഞ്ഞിട്ട് യാഹ്വയുടെ ദാസൻ ഒരു ജനത്തിൻ്റെ പാപം മുഴുവൻ ഒരാളിലേക്ക്, ഇല്ലേ, ഒരു നിഷ്കളങ്കനിലേക്ക് എടുത്തിട്ട് അവൻ മറ്റുള്ളവർക്ക് എന്താ പറയുക, റിലീസ് കൊടുക്കുക, വിടുതൽ കൊടുക്കുക. ഒരു ജനത്തിൻ്റെ പാപം മുഴുവൻ നിഷ്കളങ്കനായ ഒരാളെ ഏറ്റെടുത്തിട്ട് ഈ പാപികളെ അവരെ വെറുതെ വിട്ടയക്കുക. ഇയ്യോബിൻ്റെ കഥയിൽ അങ്ങനെ ഒരു സംഗതിയുണ്ട്. അത് നമുക്ക് വിശദമായി ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. സഹനദാസന്റെ കഥ അങ്ങനെയാണ്. മോശ അതാണ് പറഞ്ഞത്. മോശ എന്താ പറഞ്ഞത്? ഇസ്രായേൽ ജനത്തിന്റെ പാപം എല്ലാം അല്ലേ, ഈ കാളക്കുട്ടിയെ ആരാധിക്കുന്നു പറഞ്ഞ വലിയ വിഗ്രഹാരാധന ചെയ്ത ആ ഇസ്രായേലിന് വേണ്ടിയാണ് മോശ ദൈവത്തോട് പറഞ്ഞത്, എൻ്റെ ജനത്തിന്റെ പാപം നീ മായ്ച്ചു കളയുക, ഇല്ലെങ്കിൽ എൻ്റെ പേര് നീ മായ്ച്ചു കളയുക.
അങ്ങനെ ഇസ്രായേലിന്റെ പാപങ്ങളെല്ലാം മോശയുടെ തലയിലിട്ട് മോശയെ ഈ വിശുദ്ധ നാടിന് പുറത്ത് വെച്ച് ദൈവം മരിക്കാൻ ഇടവരുത്തുകയാണ്. വിശുദ്ധ നാട്ടിലേക്ക് പ്രവേശിച്ചില്ല. ജനത്തിന്റെ പാപം മുഴുവൻ ചുമലിലേറ്റി വിശുദ്ധ നാടിന് പുറത്ത് മോശ മരിക്കുകയാണ്. സഹനദാസൻ ഒരു ജനത്തിന്റെ പാപം മുഴുവൻ നിഷ്കളങ്കനായ ഒരാൾ ഏറ്റെടുക്കുന്നു. പിന്നീട് ഈശോയെ മനസ്സിലാക്കാൻ നമുക്കത് അത് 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 ആ സംഭവം വളരെ സഹായകരമാണ്. അതുപോലെ തന്നെയാണ് ഇയ്യോബ്. ഇയ്യോബ് എന്ന് പറഞ്ഞാൽ ജോബ്. അതായത് അന്നത്തെ നാട്ടിലെ മറ്റുള്ളവരുടെ പാപങ്ങൾ മുഴുവൻ ഇയ്യോബ് എന്ന നിഷ്കളങ്കൻ ഏറ്റെടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ കൊച്ചു കുട്ടികളെ സഹിക്കുന്നു. കൊച്ചുകുട്ടികൾ, ഒരു പാപം ചെയ്യാത്ത കൊച്ചു കുട്ടികൾ സഹിക്കുന്നു. ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. അങ്ങനെ സഹിക്കുന്നവരുടെ ഒരുപാട് കാര്യങ്ങൾ കർത്താവ് നൽകുന്നുണ്ട്. ഒന്ന്, ഈ നിഷ്കളങ്കര സഹനം വഴി അനേകം പേരുടെ പാപങ്ങൾ കർത്താവ് പാപങ്ങൾ മോചിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മോചിക്കപ്പെടാൻ ഇങ്ങനെ ഒരു സംഗതി വേണം, നിഷ്കളങ്കർ വേണം. രണ്ട്, ഇങ്ങനെയുള്ള സംഗതികൾ സംഭവിക്കുമ്പോൾ, ഈ രോഗം കൊച്ചുകുട്ടികൾക്ക് വരുമ്പോൾ അതിലൂടെ മനുഷ്യർ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തും. അപ്പം മനുഷ്യ വംശം മൊത്തത്തിന് ചില നേട്ടങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ദൈവം സ്നേഹിക്കുന്ന ചിലരുടെ മക്കളെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞാൽ ഈ സഹിക്കുന്ന ആളുകൾക്കൊരു ആശ്വാസമൊന്നും ആകില്ല. പക്ഷെ അതാണ് ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ രീതി, ദൈവത്തിൻ്റെ രീതി. അപ്പോൾ ദൈവം സ്നേഹിക്കുന്നവരിൽ നിന്ന് അവരും ചില മക്കളെയൊക്കെ ചിലപ്പോൾ തിരഞ്ഞെടുക്കും, എന്തിനാ സഹിക്കാനായിട്ട്. പക്ഷെ ആ സഹനത്തിലൂടെ പുതിയ കണ്ടുപിടുത്തങ്ങൾ, മനുഷ്യവംശം മുന്നോട്ട് പോകാനുള്ള രീതികൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ ചോദിക്കും, എല്ലാം തികഞ്ഞൊരു ദൈവം, ഒരു പ്രപഞ്ചത്തെ ദൈവം സൃഷ്ടിച്ചാൽ മതിയായിരുന്നില്ലേ? എല്ലാം തികഞ്ഞൊരു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചാൽ മനുഷ്യൻ എന്ത് ചെയ്യും? ഒന്നും ചെയ്യില്ല, ബോറടിച്ച് ചത്തുപോയില്ലേ? അപ്പോൾ മനുഷ്യന്റെ ഉൾച്ചേരലിലൂടെ പരിപൂർണതയിലേക്ക് കുതിക്കുന്നൊരു ലോകത്തെയാണ് ദൈവം സൃഷ്ടിച്ചത്. മനുഷ്യൻ അവന്റെ സംഭാവനകൾ നൽകണം. ഭൗതികമായിട്ടും ഭൗതികമായിട്ടും എല്ലാ തരത്തിലുള്ള സംഭാവനകൾ നൽകി ദൈവവും മനുഷ്യനും ഒരുമിച്ച് വർക്ക് ചെയ്യണം. അങ്ങനെ വർക്ക് ചെയ്യാൻ ഈ നിഷ്കളങ്കരുടെ സഹനങ്ങൾ, രോഗങ്ങളൊക്കെ സഹായിക്കും. അപ്പൊ ദൈവത്തിന്റെ പക്ഷത്തും കൂടി നോക്കിയാൽ കാര്യങ്ങൾക്ക് വ്യത്യാസം വരും. അങ്ങനെ ദൈവത്തിന്റെ പക്ഷം നോക്കുകയും ദൈവത്തോടൊപ്പം നിലയുറപ്പിക്കുകയും ചെയ്യുന്നവരാണ് ഇയ്യോബിനെ പോലുള്ളവർ. അങ്ങനെയുള്ളവരാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അവരിലൂടെയാണ് ഈ പ്രപഞ്ചത്തെ ദൈവം നിലനിർത്തുന്നത്. അവരുടെ സഹനങ്ങൾ ഏകജാതനായ ഈശോമിശിഹായുടെ സഹനങ്ങളുമായി കൂട്ടിവെക്കുകയാണ്, ചേർത്ത് വയ്ക്കുകയാണ്. ഇതൊക്കെയാണ് ഇയ്യോബിന്റെ കഥയിലൂടെ ഈ പരീക്ഷണങ്ങളുടെ, പ്രലോഭനങ്ങളുടെയൊക്കെ കഥ അവതരിപ്പിക്കുകയാണ്. നമുക്ക് അതിലേക്ക് എത്തിയിട്ടില്ല, അതിൻ്റെ ഞാൻ ഇതൊക്കെ ആമുഖമായിട്ട് പറയുകയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ എന്ന പ്രാർത്ഥനയുടെ മറ്റു ചില കാര്യങ്ങൾ പഠിക്കാം. ഞാനീ പറഞ്ഞു വന്നത് ഈ ദൈവം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, അതായത് ആവശ്യപ്പെടുന്ന വെച്ചാൽ ദൈവത്തോടൊപ്പം നിലകൊണ്ട് ദൈവത്തിൻ്റെ ഹിതത്തിന് വിധേയപ്പെട്ട്, അത് വലിയൊരു സഹനമാണ്, ചിലപ്പോൾ രോഗമാണ്, പക്ഷെ അതിലൂടെയൊക്കെ ഈ മനുഷ്യവംശത്തിന് ചില നന്മകൾ ഉണ്ടാകാൻ നമ്മൾ ഉപകരണങ്ങളാകുന്നതിൽ ആനന്ദിക്കണമെന്നാണ് ഇയ്യോബിൻ്റെ കഥ പഠിപ്പിക്കുന്നത്.
മനുഷ്യരുടെ, മറ്റു മനുഷ്യരുടെ പാപങ്ങളെല്ലാം ഏറ്റെടുക്കാനായിട്ട് നിഷ്കളങ്കനായി ഞാൻ തയ്യാറാകുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, കൊച്ചു കുട്ടികളാകാം, നിഷ്കളങ്കരായ മനുഷ്യരാകാം, വിശുദ്ധരാകാം, അവരെല്ലാം ദൈവത്തിൻ്റെ സ്നേഹിതരാണ്. എൻ്റെ ദാസൻ ജോബിനെ നീ കണ്ടോ എന്ന് പറഞ്ഞതുപോലെ, എൻ്റെ ദാസൻ എൻ്റെ മകൻ ഇയ്യോബിനെ നീ കണ്ടോ എന്ന് ചോദിച്ചതുപോലെ നമ്മളെക്കുറിച്ച് അവൻ ചോദിക്കും. അതിന് അവനോടൊപ്പം നമ്മൾ നിലകൊള്ളണം. അതിന് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൊണ്ടുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.